ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ ചൂടുപിടിച്ച് നടക്കുമ്പോൾ തൃശൂരിലെ ലോക്സഭാംഗം ടി.എൻ. പ്രതാപൻ എം.പിയുമായി ബന്ധപ്പെട്ട ചില ഫണ്ട് വിനിയോഗ ചർച്ചകളും നടക്കുന്നുണ്ട്. ടി.എൻ. പ്രതാപന്റെ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ മാത്രമാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ചെലവഴിച്ചതെന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണങ്ങൾ നടക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ വാസ്തവമെന്ന് അന്വേഷിക്കാം. ടി.എൻ. പ്രതാപൻ എം.പിയുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് ഔദ്യോഗിക രേഖകൾ പരിശോധിക്കുമ്പോൾ Ministry of Statistics and Programme Implementation വെബ്സൈറ്റിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയിട്ടുള്ളതായി കാണാൻ സാധിക്കും. അവിടെ കൊടുത്തിരിക്കുന്ന രേഖയനുസരിച്ച് 2 പേർക്കൊഴികെ മറ്റെല്ലാ എം.പിമാർക്കും 17 കോടി രൂപയാണ് ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാകും. ഇതിൽ ടി.എൻ. പ്രതാപൻ എം.പിക്ക് 7 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് പലിശ സഹിതം 10.8 കോടി രൂപയാണ്. ഇത് ചെലവഴിക്കാത്ത തുകയാണ്. Local Area Development Division Scheme അഥവാ Member of Parliament Local Area Development Scheme ഫണ്ടിൽ നിന്ന് 29.67 കോടി രൂപയാണ് ടി.എൻ. പ്രതാപൻ ആവശ്യപ്പെട്ടത്. ഇതിലാണ് 18.62 കോടി രൂപ അനുവദിച്ചത്. എന്നാൽ അദ്ദേഹം ചെലവഴിച്ചത് 8.5 കോടി രൂപയാണ് എന്ന് പറയുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 113.01% തുക ടി.എൻ. പ്രതാപൻ ചെലവാക്കിയിട്ടുണ്ട്. എം.പി ഫണ്ട് വിനിയോഗത്തിൽ 4ാം സ്ഥാനമാണ് ടി.എൻ. പ്രതാപൻ എം.പിക്കുള്ളത്. കൂടാതെ പ്രചരിക്കുന്ന ചിത്രത്തിൽ കണക്കുകൾ ഉൾപ്പെടുന്ന വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്നത് എം.പി ലാഡ്സ് ഫണ്ടിൽ നിന്ന് മാത്രമുള്ള തുകയാണ്. മറ്റ് പദ്ധതികളും ചേർത്താണ് മൊത്തം ചെലവഴിച്ച തുക കണക്കാക്കുന്നത് എന്നും എം.പിയുടെ ഓഫീസ് വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും തൃശൂരിലെ ലോക്സഭാംഗം ടി.എൻ. പ്രതാപൻ എം.പി ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ മാത്രമാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ചെലവഴിച്ചതെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാകും.